ലോകബാങ്ക് ഉദ്യോഗസ്ഥർ അരിമ്പൂർ പാടശേഖരത്തിലെ വിളക്കുമാടം പാടശേഖരം സന്ദർശിച്ചു. റീബിൽഡ് കേരളയുടെ ഭാഗമായ തൃശൂർ പൊന്നാനി കോൾ പാടങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്താനും കർഷകരുമായി സംവദിക്കാനുമായാണ് സന്ദർശനം നടത്തിയത്.
പാടശേഖരങ്ങളിൽ നടപ്പാക്കിയ പദ്ധതികൾ സംഘം കർഷകരുമായി ചോദിച്ചറിഞ്ഞു. കർഷകർ തങ്ങളുടെ ആവശ്യങ്ങളും ആശങ്കകളും ഉദ്യോഗസ്ഥരുമായി പങ്കുവച്ചു. ഡിസാസ്റ്റർ റിസ്ക് മാനേജ്മെന്റ് സ്പെഷ്യലിസ്റ്റുകളായ ദീപക് സിംഗ്, ബാലകൃഷ്ണ മേനോൻ, പരമേശ്വരൻ, നാസുകോ കിക്കുടുക്കി, അലിഫ് അഹിയാൻ, സബ് കളക്ടർ മുഹമ്മദ് ഷാഫി തുടങ്ങിയവരടങ്ങിയ സംഘമാണ് സന്ദർശനം നടത്തിയത്. അരിമ്പൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.ജി. സജീഷ്, പഞ്ചായത്ത് കാർഷിക വികസന സമിതി ചെയർമാനും വാർഡംഗവുമായ കെ രാഗേഷ്, നീതു ഷിജു, വിളക്കുമാടം പാടശേഖര സമിതി പ്രസിഡന്റ് ഗീതാ ചന്ദ്രഹാസൻ, സെക്രട്ടറി ഷാജൻ, വിളക്കുമാടം കൂട്ടുകൃഷി കർഷക സംഘം പ്രസിഡന്റ് പി.വി. അശോകൻ, സെക്രട്ടറി ശശിധരൻ, സംയുക്ത പാടശേഖര സമിതി president K K. Mukundan, secretary K K. Ashokan തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി വകുപ്പ്, കെഎൽഡിസി, ഇറിഗേഷൻ, കെഎസ്ഇബി എന്നീ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥരും സംഘത്തെ അനുഗമിച്ചിരുന്നു.